Growth of the electoral process. ഇനി നമ്മൾ നോക്കുന്നത് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഫസ്റ്റ് പൊതു തിരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഈ ഒരു ഗ്രോത്ത്, വളർച്ചയെ കുറിച്ചിട്ടൊക്കെയാണ് കേട്ടോ. 1947-ന് ശേഷം ഭരണഘടനാ രൂപീകരണത്തോടു കൂടിയാണ് ഈ ഒരു ഇലക്ട്രൽ പ്രോസസ്സിന്റെ, തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുള്ളത്. 1951-52-ലൊക്കെയാണ് ഇന്ത്യയിൽ ആദ്യത്തെ പൊതു തിരഞ്ഞെടുപ്പ് നടത്തിയിട്ടുള്ളത്. ഇന്ത്യൻ ജനാധിപത്യം അതിൻ്റെ മഹത്തായിട്ടുള്ളൊരു കാര്യത്തിലേക്കുള്ള ചുവടുവെപ്പ് നടത്തി എന്ന് നമുക്ക് പറയാൻ പറ്റും. ജനാധിപത്യത്തിലെ ആദ്യത്തെ ഏറ്റവും വലിയൊരു എക്സ്പെരിമെൻ്റ് ആയിട്ടാണ് ഈ ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നമുക്ക് കാണാൻ സാധിക്കുക. നമ്മൾ ഫസ്റ്റ് ഈ ഒരു പൊതു തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുള്ള ഈ ഒരു സമയത്ത് തന്നെ സാർവത്രിക അഡൾട്ട് ഫ്രാഞ്ചൈസി അനുസരിച്ചാണ് നമ്മൾ തിരഞ്ഞെടുപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് ഇപ്പൊ നമ്മുടെ വോട്ടിന്റെ പ്രായം എന്ന് പറഞ്ഞാൽ 18 വയസ്സാണല്ലോ. പക്ഷേ ആ ഒരു സമയത്ത് 21 വയസ്സായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ 21 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള ആളുകൾക്കാണ് വോട്ടവകാശം ഉണ്ടായിരുന്നത് കേട്ടോ. എന്നിട്ടും ആ ഒരു സമയത്തെ കണക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 173 ദശലക്ഷം ആളുകൾക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ടുള്ള യാതൊരു വിധത്തിലുള്ളൊരു പരിചയമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, നമ്മുടെ ദേശീയ നേതാക്കൾക്കൊക്കെ ഭയങ്കരമായിട്ടൊരു അല്ലെങ്കിൽ അവിടെയൊക്കെ മൈൻഡിൽ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെ ഉണ്ടായിരുന്നു. ഈ ഒരു ആളുകൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഈ ഒരു പ്രോസസ്സ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ആയിരിക്കും പ്രതികരിക്കുക എന്നുള്ളത്, അല്ലേ? നമുക്ക് ഇപ്പോഴേ അറിയാം, നമ്മുടെ നാട്ടിലേക്ക് എന്തെങ്കിലും ഒരു അപ്ഡേഷനോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ആളുകൾ പല രീതിയിലാണ് പ്രതികരണങ്ങൾ വരിക. പോസിറ്റീവായിട്ടുള്ളതുണ്ടാവും, നെഗറ്റീവായിട്ടുള്ളതുണ്ടാവും. ചില ആളുകൾക്ക് ന്യൂട്രലായിട്ടുള്ളൊരു സ്വഭാവമായിരിക്കും. ചിലപ്പോൾ ഇപ്പോൾ അങ്ങനെയാണല്ലോ വരിക. അതേപോലെ തന്നെയാണ് ഈ ഒരു പൊതു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഈ ഒരു പ്രോസസ്സ് ഇത്ര ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളുടെ ഇടയിലേക്ക് കൊണ്ടുവരുമ്പോൾ, ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ആളുകൾ എങ്ങനെയാണ് ഇതിനോടൊരു പ്രതികരണം ഉണ്ടായിരിക്കുക എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു പോസിബിലിറ്റീസ് എത്രത്തോളം അല്ലെങ്കിൽ ഇത് എത്രത്തോളം സക്സസ് ആവും എന്നുള്ളതൊക്കെ ഒരു സംശയത്തോട് കൂടിയിട്ട് തന്നെയാണ് ഇന്ത്യക്കാർ അല്ലെങ്കിൽ ഇന്ത്യൻ നേതാക്കളും പൊതു തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഈ ഒരു വലിയൊരു ചടങ്ങ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. നമ്മൾ ഇന്ത്യയെ പോലെയൊക്കെയുള്ള ആ ഒരു സമയത്ത്, ഇന്ത്യയിൽ എന്നൊക്കെ പറഞ്ഞാൽ ആ സമയത്തൊക്കെ ഒരുപാട് ജാതി വ്യവസ്ഥയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയമാണല്ലോ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യമൊക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ കൂടെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പല രീതിയിൽ ജാതി വ്യവസ്ഥകൾ, വർണ്ണ വിവേചനങ്ങൾ, വർഗീയ ലഹളകൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നടക്കുന്ന ഒരു സമയമാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും ആ ഒരു സമയത്ത് സാക്ഷരത, ഒരു മിനിമം എഴുതാനും വായിക്കാനൊന്നുമുള്ളൊരു കഴിവില്ലാത്തൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഈ നിരക്ഷരരായിട്ടുള്ള ഈ ഒരു സമൂഹം ഇങ്ങനെയുള്ള ഈ ഒരു പൊതു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നൊരു സംഭവം ആളുകൾക്കിടയിൽ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുക എന്നുള്ളത് അറിയില്ല. മാത്രമല്ല, പല ആളുകളും, പ്രത്യേകിച്ച് ഇങ്ങനെ നിരക്ഷരരായിട്ടുള്ള ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇങ്ങനൊരു പൊതു തെരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ കൂടെ ഇതൊന്നും ഇന്ത്യക്കാർക്ക് ആപ്റ്റായിട്ടുള്ളൊരു മെത്തേഡല്ല എന്നും, ഇൻ കേസ് ഇങ്ങനൊരു ജനാധിപത്യ കാര്യങ്ങളിലൂടെയൊക്കെ ആളുകൾ അല്ലെങ്കിൽ ഒരു ലീഡർ തുറന്ന് വന്നു കഴിഞ്ഞാൽ കൂടെ ഇന്ത്യയിൽ ഒരു സ്വേച്ഛാധിപത്യമായിട്ടുള്ളൊരു ഭരണം മാത്രമേ നിലനിൽക്കുള്ളൂ എന്ന കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നത്. ഒരു കണക്കിന് അവരെയൊന്നും കുറ്റം പറയാൻ പറ്റുന്ന അവസ്ഥയില്ല. കാരണം അവർ അതുവരെ കണ്ടിട്ടുള്ള ഭരണരീതിയൊക്കെ അങ്ങനെയുള്ളതായിരുന്നല്ലോ. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ വരുന്നത്. നമ്മുടെ ഇന്ത്യൻ ഈ പൊതു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങളോടൊക്കെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു പ്രോസസ്സ് നടന്നിട്ടുള്ളത്. മാത്രമല്ല, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനം തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഭരണഘടന നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു സ്വതന്ത്ര സ്ഥാപനമായിട്ടാണ് നിലകൊണ്ടിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം അല്ലെങ്കിൽ അവർ ഏതൊരു ജാതിയിൽ അധിഷ്ഠിതമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിൽ അധിഷ്ഠിതമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രത്യേക ഒരു ഏതൊന്നിനോടും അധിഷ്ഠിതമായിട്ടായിരുന്നില്ല ഉണ്ടായിരുന്നത്. തികച്ചും ഒരു സ്വതന്ത്ര സ്ഥാപനമായിട്ടാണ് നിലകൊണ്ടിട്ടുണ്ടായിരുന്നത്.